കൊറോണ വ്യാപനം നൽകിയ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഒട്ടനവധി പദ്ധതികളാണ് UAE സർക്കാർ ഒരുക്കിയത്. ഇതിൽ ഏറ്റവും മികച്ച ഒന്നാണ് UAE സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ ആവിഷ്കരിച്ച Golden Visa. അഞ്ചു വർഷത്തേക്കും പത്ത് വർഷത്തേക്കും എന്ന വിധത്തിൽ രണ്ട് തരം വിസകളാണ് ഗോൾഡൻ വിസയ്ക്ക് കീഴിൽ നൽകുന്നത്. ഇത് പ്രകാരം വിദേശത്ത് നിന്നുള്ളവർക്ക് ഒരു സ്പോൺസറിന്റെയും ആവശ്യമില്ലാതെ തന്നെ UAE യിൽ താമസിച്ച് പഠിക്കുവാനും ജോലി ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. എന്നാൽ മറ്റ് വിസകളെ പോലെ ചുമ്മാ ചെന്ന് ചോദിച്ചാൽ ഉടനെ Golden Visa കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. ചില യോഗ്യതകൾ ഉള്ളവർക്ക് മാത്രമേ Golden Visa ലഭ്യമാകുകയുള്ളൂ. ആ യോഗ്യതകളാണ് പറയാൻ പോകുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. ഏറെ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ് പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും വ്യവസായികളെ ഉദ്ദേശിച്ചാണ് Golden Visa രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഒരു കോടി ഓസ്ട്രേലിയൻ ഡോളർ UAE യിൽ നിക്ഷേപിക്കുന്ന ഏതൊരു വ്യവസായിക്കും പത്ത് വർഷത്തേക്കുള്ള ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ നിക്ഷേപ തുകയിൽ റിയൽ എസ്റ്റേറ്റിന് നിക്ഷേപം അറുപത് ശതമാനത്തിൽ കൂടാൻ പാടില്ലെന്നും ഈ തുക ആർക്കും കടം കൊടുത്തതാകാൻ പാടില്ലെന്നും നിബന്ധന നൽകിയിട്ടുണ്ട്. നിക്ഷേപിച്ച തുക അസറ്റാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും നിക്ഷേപകന് തന്നെയായിരിക്കും. ചുരുങ്ങിയത് മൂന്ന് വർഷത്തേക്കെങ്കിലും ഈ നിക്ഷേപം പിൻവലിക്കാൻ പാടില്ല എന്നതും ഓർത്തുകൊള്ളുക. എന്നാൽ പത്ത് വർഷത്തെ വിസയിൽ വേണമെങ്കിൽ ബിസിനസ് പാർട്ട്നേഴ്സ്മാരെയും കൂടി ഉൾപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ഉൾപ്പെടുത്തുന്നവർ ഓരോരുത്തരും ഒരു കോടി ഓസ്ട്രേലിയൻ ഡോളർ വീതം പ്രത്യേകം നിക്ഷേപിക്കുകയും ചെയ്യണം. അഞ്ചു വർഷത്തെ വിസയ്ക്കും ഏതാണ്ട് ഇതേ നിബന്ധനകൾ തന്നെയാണെങ്കിലും ഒരു കോടിക്ക് പകരം അൻപത് ലക്ഷം ഓസ്ട്രേലിയൻ ഡോളറിന്റെ നിക്ഷേപം നടത്തിയാൽ മതിയാകും എന്ന വ്യത്യാസമുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം വ്യവസായികളല്ലാതെ Golden Visa ലഭിക്കുന്നത് പ്രത്യേക കഴിവുള്ള പൗരന്മാർക്കാണ്. ഇതിൽ കലാകാരന്മാർ, ഡോക്ടറേറ്റ് നേടിയവർ, ഗവേഷകർ, ശാസ്ത്രജ്ഞർ എന്നിവർ ഉൾപ്പെടുന്നുണ്ട്. ഇവരുടെ അതാത് ഡിപ്പാർട്ട്മെന്റുകൾ നൽകുന്ന അക്രഡിറ്റേഷൻ പരിശോധിച്ച ശേഷം ഇവർക്ക് വിസ അനുവദിക്കുന്നതാണ്. ഇവർക്ക് വേണമെങ്കിൽ തങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഗോൾഡൻ വിസയുടെ കീഴിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. ലോകത്തിലെ മികച്ച അഞ്ഞൂറ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ വ്യക്തികൾക്കും ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇത്തരക്കാർ UAE സർക്കാരിന് താൽപ്പര്യമുള്ള വിഷയത്തിൽ പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയവും ലോകത്തിൽ അറിയപ്പെടുന്ന മാസികകളിൽ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടവരുമായിരിക്കണം എന്നതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, പൊതുപരീക്ഷയിൽ കുറഞ്ഞത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനമെങ്കിലും മാർക്ക് വാങ്ങി പാസ്സായ വിദ്യാർത്ഥികൾക്കും UAE യുടെ Golden Visa ലഭിക്കുന്നതാണ്. അഞ്ചു വർഷത്തെ വിസയാണ് ഇവർക്ക് ലഭിക്കുക. താമസത്തിന് മറ്റ് അനുയോജ്യമായ സ്ഥലം കണ്ടെത്താൻ സാധിച്ചാൽ ഈ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഇതേ വിസയിൽ കീഴിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ UAE യിൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വിദേശ പൗരന്മാർക്കും ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത് ഇങ്ങനെ: Golden Visa എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് UAE സർക്കാരിന്റെ Federal Authority for Identity and സിറ്റിസൺഷിപ്പിന്റെ website വഴിയോ General Directorate of Residency and Foreigners Affairs വഴിയോ അപേക്ഷിക്കാവുന്നതാണ്.
I C A വഴി ഓൺലൈനായി മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുകൂടാതെ G D R F A വഴി ഓൺലൈനായും ഓഫ്ലൈനായും അപേക്ഷിക്കാൻ സാധിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.